കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഭരണം യുഡിഎഫിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തു. ശക്തമായ പോരാട്ടമായിരുന്നു ഇത്തവണ ജില്ലാ പഞ്ചായത്തിൽ നടന്നത്. ചെങ്കള പഞ്ചായത്തിൽ ഷാനവാസ് പാദൂർ വിജയിച്ചതാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഇടതു കരങ്ങളിലെത്തിച്ചത്.
This news brought you by
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ computer centre, new bus stand, Kasaragod.
Service complex, bus stand, Uppala.
അഭിമാന പോരാട്ടം നടന്ന കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ നേരിയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് ഭരണം തിരിച്ചുപിടിച്ചു. 2005-ലും 2010-ലും എൽഡിഎഫ് ഭരിച്ച ജില്ലാ പഞ്ചായത്ത് 2015-ൽ ഒരു സീറ്റിന്റെ ബലത്തിലാണ് യുഡിഎഫ് നേടിയത്. അന്ന് എ.ജി.സി ബഷീർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. ഇരു മുന്നണികളും ശക്തമായ മത്സരം കാഴ്ചവെച്ചെങ്കിലും അന്തിമഫലം എൽഡിഎഫിന് അനുകൂലമായി. എട്ട് സീറ്റുകളിൽ എൽഡിഎഫ് വിജയിച്ചപ്പോൾ ഏഴു സീറ്റുകളിൽ യുഡിഎഫും വിജയിച്ചു. സിറ്റിംഗ് സീറ്റുകളായ എടനീർ, പുത്തിഗെ എന്നിവിടങ്ങൾ എൻഡിഎ നിലനിർത്തി. പതിറ്റാണ്ടുകളായി യുഡിഎഫ് കോട്ടയായിരുന്ന ചെങ്കളയിൽ എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിച്ച ഷാനവാസ് പാദൂർ അട്ടിമറി വിജയം നേടിയത് യുഡിഎഫ് കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കി. ഇടനീർ വാർഡ് തിരിച്ചുപിടിക്കാൻ യുഡിഎഫ് നിയോഗിച്ച ഷാഹിന സലീം പരാജയപ്പെട്ടതും നിർണായകമായി. ഇവിടെ എൻഡിഎ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. ചെങ്കളയിലെ യുഡിഎഫ് പരാജയം ജില്ലയിലെ രാഷ്ട്രീയ രംഗത്ത് ചൂടുള്ള ചർച്ചകൾക്കാകും വഴിവെക്കുക. News desk, KCN.